Thank you Rashmi, thank you Rashmi. അങ്ങകലെ പശ്ചിമേഷ്യയിലെ ഫലസ്തീനിൽ അമ്മമാരും കുഞ്ഞുങ്ങളും കേരളത്തിലെ മനുഷ്യർക്കും രശ്മി എന്ന ഒരു സഹോദരിക്കും പേപ്പറിൽ എഴുതി അവർക്കറിയാവുന്ന ഭാഷയിൽ നന്ദി നന്ദി ആയിരം നന്ദി എന്ന് പറയുന്നത് കോടികൾ നൽകിയതിനല്ല, അല്ലെങ്കിൽ ലക്ഷങ്ങൾ നൽകിയതിനുമല്ല, അവർക്ക് കുടിക്കാൻ ഒരിറ്റു വെള്ളം നൽകിയതിനാണ്. അതെ, ഗസയുടെ വേദനയിൽ മലയാളിയായ ഒരു സഹോദരി അത്രമേൽ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഗസയിൽ കുടിവെള്ളം എത്തിച്ച കഥ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ കുടിവെള്ളത്തിൻ്റെ മൂല്യത്തെക്കാൾ, ആ മനുഷ്യജീവനുകൾക്ക് നൽകിയ ആശ്വാസത്തെക്കാൾ, ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ എത്രമേൽ പരിശ്രമിച്ചിട്ടുണ്ടാകും ഈ പ്രകാശമെന്ന് അർത്ഥം വരുന്ന പേരുള്ള ആ പെൺകുട്ടി നന്മയുടെ പ്രകാശമായി മാറാൻ. ഒരുപാട് പരിശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയായിരിക്കും അവിടെ അത് എത്തിക്കാൻ കഴിഞ്ഞത്. ആ സഹോദരി തന്നെ പല ചാനലുകളിലും അത് വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗ്രേറ്റ തൻബർഗ് അടക്കം എം പിമാരടക്കം മനുഷ്യരാശിയോടും മനുഷ്യനോടും സ്നേഹവും ഇഷ്ടവുമുള്ള ഒരുപാട് പേർ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല എന്ന പേരിൽ ഒരു ദൗത്യവുമായി വന്ന് തീരം തൊടുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടുപോയെങ്കിലും അവരുടെ ദൗത്യം ആ ശ്രമത്തോടെ, ആ ആഗ്രഹത്തോടെ, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പോടെ അത് വിജയിക്കുക തന്നെ ചെയ്തു. രശ്മിയുടേതും അതുപോലെ തന്നെയാണ്. ആ കുടിവെള്ളം അവരെ തൊണ്ടയിലൂടെ ഇറ്റുനീരായി ജീവൻ്റെ തുള്ളികളായി അകത്തേക്ക് പതിച്ചപ്പോൾ അതിനുവേണ്ടി ശ്രമം നടത്തിയ ആ രശ്മിക്ക് ലഭിക്കുന്ന സന്തോഷം, അത് കേൾക്കുന്ന മനുഷ്യർക്ക് ലഭിക്കുന്ന സന്തോഷം എത്രയോ എത്രയോ വലുതാണ്. എത്ര അകലെ നിന്നാണ് ആ ശ്രമം നടത്തിയത്. എന്നാൽ തൊട്ടടുത്തും സമീപത്തുമൊക്കെ വളരെ വേഗത്തിൽ അല്പം ബലപ്രയോഗത്തിലൂടെയാണെങ്കിലും എത്തിക്കാൻ കഴിയുന്നവർ വളരെ സുഖലോലുപമായ അന്തരീക്ഷത്തിലിരുന്ന് ഈ പറയുന്ന പ്രസ്താവനകൾ എഴുതി കൊടുത്ത് വാർത്തകൾ വരുത്തുന്നതിനപ്പുറം ഒരു ശ്രമം, ഒരാഗ്രഹം, അത് ആ രശ്മിയുടെ പരിശ്രമത്തിൻ്റെ പൂർണ്ണതയിലാണ് എത്തിയത്. നമ്മുടെ നാട്ടിലുമുണ്ട് ഒരുപാട് മതസംഘടനകൾ. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പിരിക്കാൻ പോകുന്നവർ, ഏത് ഭാഗത്തും അനുയായികളെ സൃഷ്ടിക്കുന്നവർ, അവിടെയൊക്കെ തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കുന്നവർ, എന്ത് കാര്യങ്ങളിലും ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്ന സവിശേഷമായ വസ്ത്രം ധരിച്ച ഗുസ്തിക്കാരെ പോലെയുള്ളവർ. അവരൊന്നും ഈ രശ്മി എന്ന സഹോദരി ആഗ്രഹിച്ചതുപോലെയോ അല്ലെങ്കിൽ ഈ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല എന്ന ആ കപ്പലിൽ ജീവൻ പണയം വെച്ച് വന്ന മനുഷ്യർ ആഗ്രഹിച്ചതുപോലെയോ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്തേ? അവർക്ക് സുഖലോലുപമായി ജീവിക്കാനുള്ളതെല്ലാം, സന്തോഷകരമായി തലമുറകൾക്ക് കഴിയാനുള്ളതെല്ലാം കിട്ടുന്നുണ്ട്. അതവർ ശേഖരിച്ചു വെക്കുന്നുണ്ട്. അതിനുവേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനുവേണ്ടി പി ആറുകൾ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അടിമകളെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി വായ്ത്താളമിറക്കുന്ന വായ്ത്താരികൾ ഇറക്കുന്ന ആളുകളെയും ഒക്കെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അവരപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അവരെ പ്രതിരോധിക്കാൻ ആളുണ്ട്. രണ്ട് തലമുറയ്ക്ക് ജീവിക്കാനുള്ളതും അതിനപ്പുറവുമുണ്ട്. എന്ന് മാത്രമല്ല, ജീവൻ നൽകാൻ എന്തെങ്കിലും ഒരു ചെറിയ പഴുതുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിലും പോയി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെയൊക്കെ അനുയായികളുണ്ട്. എന്നാൽ ഈ മനുഷ്യർ ഈ പറയുന്നതിനൊക്കെ അപ്പുറത്ത് മനുഷ്യത്വത്തെയും മാനവികതയും മനുഷ്യൻ്റെ വികാരങ്ങളും തിരിച്ചറിയുന്നത് കൊണ്ടാണ്. കുടിവെള്ളമൊക്കെ നമ്മളെടുത്ത് ഉപേക്ഷിക്കാറുണ്ട്. പല പരിപാടികളിലും കുപ്പിവെള്ളങ്ങൾ പകുതിയായും പൊട്ടിച്ച നിലയിലുമൊക്കെ കാണാറുണ്ട്. നമുക്കതിൻ്റെ വില അറിയില്ല. അതിൻ്റെ വിലയൊന്ന് അറിയിച്ചു കൊടുക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും ആവില്ല. കാരണം ആ സന്ദർഭം നമ്മളീ പറയുന്നതും കേൾക്കുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ്. ദാഹിച്ചൊരു മരുഭൂമിയിലൂടെ ഓടുന്ന മനുഷ്യൻ്റെ മുന്നിൽ ഒരു പ്ലാസ്റ്റിക് ടാങ്കിൽ വെള്ളമെത്തിക്കാൻ വേണ്ടി ആ സഹോദരി നടത്തിയ ശ്രമവും അത് കണ്ട് സന്തോഷിച്ച് കൈ വീശുന്നതും ഒരുപക്ഷെ എൻ്റെ ഈ ജീവിത കാലഘട്ടത്തിൽ ഞാൻ കാണുന്ന ധന്യമായ മുഹൂർത്തങ്ങളിലൊന്നാണ്. ഈ സഹായത്തിനൊരു പ്രത്യേകതയുണ്ട്. ചിലരൊക്കെ കാണിക്കാൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടുന്നതിനപ്പുറമാണിത്. കാരണം ഇതൊന്നും ഇവരിങ്ങനെ പേപ്പറിൽ എഴുതി കാണിക്കുമെന്നും ആ വീഡിയോ വൈറലാകുമെന്നും അതിലൂടെ എന്തെങ്കിലും നേടാനൊന്നും രശ്മി ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ അതൊക്കെയും വലിയ വാർത്തകളാക്കി സൃഷ്ടിച്ച് വലിയ പേരും പെരുമയും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരെ കൂടി ലജ്ജിപ്പിക്കുകയാണ് രശ്മി. രശ്മി, നിങ്ങളാണ് മനുഷ്യസ്നേഹത്തിൻ്റെ മാതൃക. വേദികളിൽ യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ മൈക്കിട്ട് പല്ല് തേക്കുന്നവരെക്കാളും കള്ളക്കരച്ചിൽ കരയുന്നവരെക്കാളും മുതലക്കണ്ണീർ പൊഴിക്കുന്നവരെക്കാളും ഒക്കെ ഹൃദയത്തിൽ ഒരു മനുഷ്യൻ്റെ മാനവികതയുടെ അല്ലെങ്കിൽ മാതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീത്വത്തിൻ്റെ ഇതിൻ്റെ എല്ലാം ഒരു ഉറച്ച പര്യായമാണ്. നിങ്ങളുടെ പ്രവൃത്തിയെ നെഞ്ചോട് ചേർക്കുന്നു, ലജ്ജിക്കുന്നു, നാണിച്ച് തലകുനിക്കുന്നു. നമുക്കൊന്നും ഇത്രമേൽ ചിന്തിക്കാനാവാത്തതിൽ, അതിനുവേണ്ടി പരിശ്രമിക്കാനാവാത്തതിൽ.